മോദിയുടെ ഗ്യാരണ്ടി എന്ന് ഓടി നടന്ന് ആവർത്തിക്കുമ്പോഴും പരാജയഭീതിയുടെ നെഞ്ചിടിപ്പ് ബി ജെ പി അലട്ടുന്നുണ്ട്. ഉത്തരേന്ത്യയിൽ നിന്ന് പരമാവധി സീറ്റുകൾ ലഭിച്ചിട്ടും മുപ്പത്തിയേഴ് ശതമാനം വോട്ടുകൾ മാത്രമാണ് ബി ജെ പിക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ ലഭിച്ചത്. ഇത്തവണ ഉത്തരേന്ത്യയിൽ സീറ്റ് കുറയുമെന്ന ഭയമുണ്ട് ബി ജെ പിക്ക്. പതിവ് പോലെ ദക്ഷിണേന്ത്യയിൽ നിന്ന് കാര്യമായി ഒന്നും കിട്ടാനുമില്ല. ഇലക്ട്രൽ ബോണ്ട് ഉൾപ്പെടെ കള്ളത്തരങ്ങൾ വെളിവാകുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ പ്രഹസനങ്ങളുമായി വോട്ടുറപ്പിക്കാൻ വോട്ടുറപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് മോദി.
ഗ്യാരണ്ടി പറഞ്ഞു നടക്കുന്ന മോദിക്കും കൂട്ടർക്കും ഇത്തവണ ഒരു കാര്യം ഉറപ്പുണ്ട്: കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെക്കും വടക്കും നടന്ന് ഇത്തവണ നാനൂറിൽ കൂടുതലെന്ന് ആവർത്തിച്ച് പറയുമ്പോഴും മോദിക്കറിയാം കാര്യങ്ങളത്ര പന്തിയല്ലെന്ന്. തോൽവി മുന്നിൽ കണ്ടതിന്റെ എല്ലാ വെപ്രാളവും ബി ജെ പിയുടെ നീക്കങ്ങളിലും സർക്കാരിന്റെ ഇടപെടലുകളിലും വ്യക്തമാണ്. വോട്ട് കിട്ടാനിറക്കിയ വർഗീയ കാർഡ് ഉത്തരേന്ത്യയിൽ തിരിഞ്ഞുകൊത്തുമെന്ന് ഭയക്കുന്നു ബി ജെ പി. മണിപ്പൂരിന്റെ ഉണങ്ങാത്ത മുറിവടക്കം വടക്ക് കിഴക്കൻ മേഖലയിൽ തിരിച്ചടിയാകാൻ തന്നെയാണ് സാധ്യത. തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളോട് തുടരുന്ന കനത്ത അവഗണന തിരിച്ചടിയാകുമെന്നതിൽ സംശയമില്ല. കേരളത്തിലെത്തി റബ്ബർ കർഷകർക്ക് വേണ്ടി മുതലക്കണ്ണീരൊഴുക്കുമ്പോൾ കഴിഞ്ഞ ഒരു ദശാബ്ദം കർഷകർക്ക് വേണ്ടി താൻ ഒന്നും ചെയ്തില്ലെന്നറിയാത്തതല്ല മോദിക്ക്. താങ്ങുവിലയുൾപ്പെടെ വർഷങ്ങളായുള്ള ആവശ്യങ്ങളിൽ ഒരു നടപടിയുമെടുക്കാതെ അനങ്ങാതെ ഇരിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ കർഷകർ ഉയർത്തിയ രോഷം അടങ്ങിയിട്ടില്ല. കേരളത്തോടുള്ള അവഗണനയിൽ സുപ്രീം കോടതി ഇടപെട്ടതും മോദിക്കും സംഘത്തിനും തിരിച്ചടിയായി. രൂപയുടെ മൂല്യം കൂപ്പുകുത്തിയതിൽ മിണ്ടാട്ടമില്ല ബി ജെ പിക്ക്. ഇതിനെല്ലാമിടയിൽ ബി ജെ പി പാളയത്തിൽ വീണ ബോംബ് തന്നെയായി ഇലക്ട്രൽ ബോണ്ട്. നിയമ നടപടികളും അന്വേഷണങ്ങളും നേരിടുന്ന വൻ കമ്പനികൾ കോടികൾ ബോണ്ട് വഴി സംഭാവന ചെയ്തതും അതിൽ പകുതിയിലേറെയും ബി ജെ പിക്ക് തന്നെ ലഭിച്ചതും സർക്കാർ അഴിമതിക്ക് കുടപിടിക്കുന്നെന്ന പ്രതിപക്ഷ ആരോപണത്തെ ശരിവെക്കുന്നു. രാജ്യത്താകെ നിലനിൽക്കുന്ന എതിർപ്പിനെ മറികടക്കാൻ ബി ജെ പി പതിനെട്ടടവും പയറ്റുന്നുണ്ട്. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ വിജ്ഞാപനമിറക്കി ചർച്ചകൾ വഴിതിരിക്കാനുള്ള ശ്രമം ഇതിന്റെ ഭാഗമാണ്. പ്രതിപക്ഷ നിരയിലേക്ക് ഇടവേളയില്ലാതെ എത്തുന്ന ഇ ഡി തെരഞ്ഞെടുപ്പ് ഉപകരണമായി മാറിയതും ഈ ഭയത്തിന്റെ ഭാഗം തന്നെ. മുപ്പത്തിയേഴ് ദശാംശം മൂന്ന് ആറ് ശതമാനം വോട്ടുകൾ മാത്രമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ലഭിച്ചതെന്ന യാഥാർത്ഥ്യവും തുറിച്ചു നോക്കുന്നുണ്ട് ബി ജെ പിയെ. ഉത്തരേന്ത്യയിൽ നിന്ന് പരമാവധി സീറ്റുകൾ ലഭിച്ചിട്ട് കൂടിയായിരുന്നു ഈ വോട്ട് ശതമാനം. ഉത്തരേന്ത്യയിൽ ഉണ്ടാവാനിടയുള്ള വോട്ട് ചോർച്ചയും ദക്ഷിണേന്ത്യയിലെ പതിവ് വോട്ടില്ലായ്മയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിയെ തിരിച്ചടി ഓർമ്മിപ്പിക്കുന്നു. ഉദ്ഘാടന മഹാമഹങ്ങളും കള്ളപ്രസ്താവനകളും നടത്തുകയാണ് മോദി. പത്ത് വർഷമായി തിരിഞ്ഞു നോക്കാതിരിക്കുകയും ക്രൂരമായി അവഗണിക്കുകയും ചെയ്ത തെക്കേ ഇന്ത്യയിൽ മോദി നടത്തുന്ന പരിഹാസ്യ നാടകങ്ങൾ ജനം കാണുന്നുണ്ട്. കോൺഗ്രസിൽ നിന്നുൾപ്പെടെ നേതാക്കളെ ചാക്കിട്ട് പിടിച്ച് പാർട്ടിയിലേക്ക് എത്തിക്കുകയാണ് അധികാരമുറപ്പിക്കാനുള്ള മറ്റൊരു പോംവഴിയായി ബി ജെ പി ഇപ്പോൾ കാണുന്നത്. വോട്ടിംഗ് മെഷീൻ അട്ടിമറി ഉൾപ്പെടെ അറ്റകൈ പ്രയോഗങ്ങളും പ്രതീക്ഷിക്കാം. പെട്രോൾ ഡീസൽ വില രണ്ട് രൂപയും ഗ്യാസ് സിലിണ്ടർ വില നൂറ് രൂപയും കുറച്ചത് തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനത്തിന് മണിക്കൂറുകൾ ശേഷിക്കെ എന്നതിൽ എല്ലാം വ്യക്തമാണ്. എന്നാൽ നികുതിയും വിലയും കൂട്ടി പരമാവധി പിഴിഞ്ഞ കഴിഞ്ഞ കാലം ജനം മറക്കില്ല. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴുള്ള സൈനിക മേഖലയിലെ ഗിമ്മിക്കും ആവർത്തിക്കുന്നുണ്ട് നരേന്ദ്രമോദി. പൊക്രാനിലെ സൈനിക അഭ്യാസത്തിന്റെ സമയം ഇത് തന്നെയായതും യാദൃശ്ചികമല്ല. പ്രാണപ്രതിഷ്ഠയും പ്രച്ഛന്നവേഷങ്ങളുമായി വിവിധയിടങ്ങളിൽ മോദി ഊളിയിടുന്നത് ജയിച്ച പ്രധാനമന്ത്രിയോ നേതാവോ ആയിട്ടല്ല, തോൽവിയുടെ ഭയത്തിൽ പരിഭ്രാന്തനായ അധികാരമോഹിയായാണ്. എൻ ഡി എക്കെതിരെ ഇന്ത്യ മുന്നണിക്ക് ജയമെന്നത് വിദൂര സ്വപ്നമല്ല.
ഭരണഘടന മനുസ്മൃതിയിലേക്ക് മാറ്റാൻ തിടുക്കമുള്ള, ഫെഡറൽ സംവിധാനത്തെ തകിടം മറിക്കാൻ നിരന്തരം ശ്രമിക്കുന്ന, ഹിന്ദുത്വ രാഷ്ട്രമെന്ന സംഘപരിവാറിന്റെ പ്രഖ്യാപിത നയത്തിലേക്ക് രാജ്യത്തെ കൊണ്ടെത്തിക്കുന്ന മോദിയുടെ പരിവാറിൽ അത്താഴമില്ലാതിരിക്കുക എന്നതാണ് കാലം ഓരോരുത്തരോടും ആവശ്യപ്പെടുന്നത്. Nikhil Valapattam, political desk, Kairali news.